ഹായ്, highschool ക്ലാസ്സുകാർ കാണേണ്ട, പ്രത്യേകിച്ച് എട്ടാം ക്ലാസ്സുകാരും ഒമ്പതാം ക്ലാസ്സുകാരും കാണേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അവരും നിങ്ങളും കുട്ടികൾ മാത്രമല്ല രക്ഷാകർത്താക്കളും കൂടി കാണണം. എന്നാലാണ് അതിൻ്റെ ഗുണം പൂർണ്ണമായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നു. പഴയ ടെക്സ്റ്റ് ബുക്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട് അല്ലേ? ഓരോ പാഠങ്ങളിലും എല്ലാ ബുക്കിലും ഉണ്ട് qr code എന്ന് പറയുന്നൊരു സംഭവം. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. കഴിഞ്ഞ കൊല്ലത്തെ ഒമ്പതാം ക്ലാസ്സുകാർ, അതായത് ഇപ്പോഴത്തെ പത്താം ക്ലാസ്സുകാരെ ഒമ്പതിൽ കണ്ടിട്ടുണ്ടാവും, ടീച്ചർമാർ ക്ലാസ്സിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് അവർക്ക് പരിചയമുണ്ട്. നേരെ മറിച്ച് ഇപ്പോഴത്തെ ഒമ്പതാം ക്ലാസ്സുകാർക്ക് പരിചയം ഉണ്ടാവില്ല. കഴിഞ്ഞ കൊല്ലം എട്ടിൽ ഉണ്ടായിരുന്നില്ല, ഒമ്പതിലാണ് തുടങ്ങിയിട്ടുണ്ടാവുക. കഴിഞ്ഞ കൊല്ലത്തെ എട്ടാം ക്ലാസ്സുകാർക്ക് അത് പരിചിതമല്ല. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് ഇത് കാണണം, ഒന്ന് നോക്കണം. പിന്നെ ഇപ്പോഴത്തെ എട്ടാം ക്ലാസ്സുകാർക്ക് അങ്ങനെ ഒരു സംഭവം ടെക്സ്റ്റ് ബുക്കിൽ വന്നിട്ടുണ്ട്, പുതിയതായിട്ട് qr code വന്നിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ എട്ടില് അതില്ല. അപ്പൊ എല്ലാവരും പുതിയ പുസ്തകം കിട്ടിയിട്ടില്ലാത്തൊരു പഴയ പുസ്തകമാണെങ്കിൽ അതൊന്ന് മാറ്റി എട്ടാം ക്ലാസ്സുകാർക്ക് എന്തായാലും പുതിയ പുസ്തകം തന്നെ വാങ്ങിക്കണം. എങ്കിലാണ് എന്തുണ്ടാവുള്ളൂ, അതിൽ qr code system വന്നിട്ടുള്ളൂ, പഴയ പുസ്തകത്തിലില്ല. അപ്പൊ ഒരു മാറ്റമാണ്. കഴിഞ്ഞ കൊല്ലത്തെ പുസ്തകം കിട്ടിയണമെന്ന് വിചാരിച്ചിരിക്കേണ്ട, പുതിയ പുസ്തകം തന്നെ വാങ്ങണം. അപ്പൊ എന്തിനാണ് ഈ qr code എന്നുള്ളൊരു സംഭവമാണ് ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് നമ്മളത് ചെയ്യണത്. qr code എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ്സിൽ നടക്കുന്ന ഇന്ററാക്ഷൻ പുറമെ ക്ലാസ്സിന് അധികമായി ഒരുപാട് വിവരങ്ങൾ നമുക്ക് ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ടാവും, അറിയാനുണ്ടാവും. ഇപ്പോൾ highschool സെക്ഷനിലെ ക്ലാസ്സൊക്കെ ഡിജിറ്റലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കുട്ടികൾക്ക് സ്മാർട്ട് റൂമിലൊക്കെ അവിടെ തന്നെ ഇതൊക്കെ ഉപയോഗിച്ച് കാണാനുള്ള അവസരമുണ്ട്. പക്ഷെ ഇപ്പം എന്തില്ല, സ്കൂളിൽ പോവാത്ത കാരണം ഡിജിറ്റൽ ക്ലാസ് റൂമുകളില്ല. അപ്പം നമ്മുടെ മൊബൈലിൽ തന്നെയാണ് ഈ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഓൺലൈൻ ക്ലാസ്സുകൾക്ക് പുറമെ ഉള്ള അവസരം കൂടി ഇതിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതിനൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ചിലവരുടെ ക്യാമറ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും, അതെല്ലാവർക്കും ഉണ്ടായിക്കോളണമെന്നില്ല. അതുകൊണ്ട് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഇത് കാണുന്നത്. നിങ്ങളിതൊന്ന് കണ്ടു നോക്കുക, മുഴുവനായിട്ട് കാണുക, എന്നിട്ട് ഇതുപോലെ ചെയ്യുക. ക്ലാസ്സുകളിൽ വീട്ടുകാരുടെ പുസ്തകം വാങ്ങിച്ച് എടുത്ത് അവർക്ക് കാണിച്ചു കൊടുക്കുക. അതിൻ്റെ ഒരു ആപ്ലിക്കേഷനിൽ എന്താണെന്ന് നോക്കിയിട്ട് വരാം നമുക്ക്.
ആദ്യം ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ആ ആപ്ലിക്കേഷനിലൂടെ എളുപ്പത്തിലൂടെ ചെയ്യാനുള്ള വഴിയാണ് ആദ്യം പറഞ്ഞു തരാം കേട്ടോ. ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഈ ഫോണിൻ്റെ സ്ക്രീനിൽ നോക്കുക, എൻ്റെ സ്ക്രീനിൽ, നിങ്ങളുടെ സ്ക്രീനിൽ നോക്കുക, എൻ്റെ ഫോണാണ് കാണുന്നത്. ഇതിലൊരു qr code scanner എന്ന് കാണുന്നുണ്ട് അല്ലേ? ഏറ്റവും മുകളിൽ ഒരു qr code, അത് ഇൻസ്റ്റാൾ ചെയ്യാനാണ് ശ്രമിക്കണത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്ലേ സ്റ്റോർ എടുക്കുകയാണ് ആദ്യമായിട്ട്. നമ്മുടെ ഗൂഗിളിൽ പ്ലേ സ്റ്റോർ എടുക്കണം. ആ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്യാനുള്ള ഭാഗമുണ്ട്, സെർച്ച് ചെയ്യാനുള്ള ഭാഗം എടുക്കണം. അവിടെ qr code scanner എന്നടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനവിടെ അടിച്ചു വെച്ചിട്ടുള്ള കാരണമാണ് ആദ്യം തന്നെ വന്നത്, അത് വരുന്നു. അങ്ങനെ ആദ്യത്തെ രണ്ടെണ്ണം വന്നപ്പോൾ അതിൽ ആഡുകളുണ്ട്, AD എന്ന് പറഞ്ഞ് കാണാം. മൂന്നാമത്തെ ആഡ് ഫ്രീ ആണ്, വെച്ചാൽ പരസ്യങ്ങളുണ്ടാവില്ല. മറ്റേ നമ്മൾ നോക്കുമ്പോൾ അവരെ പരസ്യം വരും. അപ്പോൾ ആ മൂന്നാമത്തെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം ഫോണിൽ. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റലേഷൻ പ്രോസസ്സിലേക്ക് കടക്കും. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓപ്പൺ ഇൻസ്റ്റാൾ എന്നാണ് കാണുന്നത്. അത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച കാരണമാണ്. ഇല്ലയെന്ന് വെച്ചാൽ ഇൻസ്റ്റാൾ എന്ന് കാണാം. അപ്പോൾ ഇൻസ്റ്റാൾ കൊടുക്കുക. അവർ പെർമിഷൻ ചോദിക്കും, ആ പെർമിഷനൊക്കെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഓപ്പൺ കൊടുക്കുക. നമ്മൾ തിരിച്ച് പോകുന്നു.
ഇനി നമ്മൾ ബുക്ക് എടുക്കുക. നമുക്ക് ഏത് ക്ലാസ്സിലാണോ QR code scan ചെയ്യാനുള്ള ബുക്ക് എടുക്കുക, ആ പാഠം എടുക്കുക, അതെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആപ്ലിക്കേഷൻ തുറന്ന് അതുവഴി ഈ QR code scan ചെയ്യും. നമ്മുടെ ക്യാമറ ആണ് വരിക. നമ്മുടെ ക്യാമറയുടെ ഭാഗത്തേക്ക് ആ പുസ്തകത്തിൻ്റെ സ്കാൻ ചെയ്ത് കാണിക്കുക. കാണിച്ച വഴിക്ക് ഇതുപോലെ വരും. വന്നാൽ അതിൽ ഓപ്പൺ എന്നൊരു ഭാഗമുണ്ട്. ഏറ്റവും മുകളിൽ ഒരു ഓപ്പൺ, രണ്ടാമത്തെ ഒരു ഓപ്പൺ അത് കൊടുക്കരുത്. ആദ്യത്തെ ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ആ പാഠഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് പോകും. ആ പാഠഭാഗത്തിൽ എന്താണ് അതിലുള്ളത്, വീഡിയോ കണ്ടൻറ്റുകൾ എന്തൊക്കെയാണ്, ഓഡിയോ കണ്ടൻറ്റുകൾ എന്തൊക്കെയാണ്. ഇത് 10ാം ക്ലാസ്സിലെ അമ്മത്തൊട്ടിൽ പാഠത്തിലാണ് ഞാൻ അടുത്തത്. QR code എടുത്ത് അതിൽ 2-3 എക്സ്ട്രാ ലിങ്ക്സ് ഉണ്ട്. നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരെണ്ണം എടുത്തു ഞാൻ. അപ്പോൾ അത് തുറന്നു നോക്കാം, എന്താ ഉണ്ടാവണം നോക്കാം. ലോഡിങ് കാണിക്കുന്നു, തുറന്നു വരുന്നു. അപ്പോൾ വൈഫൈ അല്ലാത്തതുകൊണ്ട് പാസ്വേഡ് വൈഫൈ അല്ലാതെ എടുക്കാൻ പറ്റുമെന്ന് വെച്ചു, യെസ് കൊടുത്തു. അപ്പോൾ അതിൽ പ്ലേ ചെയ്ത് വരുന്നു. ഇതൊരു ഓഡിയോ ക്ലിപ്പാണ്, അതാണ് ഇപ്പോൾ ഇതിൽ നിങ്ങൾക്കൊന്നും കാണാൻ കഴിയാത്തത്. നമുക്കൊരു മറ്റൊരു ക്ലിപ്പ് എടുത്ത് നോക്കാം, ആദ്യത്തേൽ എന്താ ഉണ്ടാവണം എന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ അതും ഇതുപോലെ ലോഡിങ് വന്നു. അവിടെയും ചോദിക്കും വൈഫൈ അല്ലാത്തതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കും. ഇല്ല, എടുത്തോളാൻ പറഞ്ഞു. നമ്മുടെ നെറ്റിൽ നിന്ന് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എടുക്കണു. അപ്പോൾ ആ കണ്ടൻറ്റിലേക്ക് കടക്കുകയാണ്. ഓഡിയോ വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടുതൽ. നിങ്ങൾ ഇങ്ങനെ സ്ക്രീൻ കാസ്റ്റ് ചെയ്യണ കാരണമാണ് കാണാത്തത്. എൻ്റെ മൊബൈലിൽ നടക്കണ കാരണമാണ് ഇതിൽ ഓഡിയോ കിട്ടാത്തത്. റഫീഖ് അഹമ്മദിനെ പറ്റിയിട്ടുള്ള ഒരു നിരൂപണം ആസ്വാദനക്കുറിപ്പൊക്കെ പറയുന്ന ഭാഗമാണ്. അപ്പം ഇങ്ങനെ ഓരോ പാഠത്തിൻ്റെയും 8ൻ്റെയും 9ൻ്റെയും 10ൻ്റെയും ഓരോ പാഠത്തിൻ്റെയും എല്ലാ വിഷയങ്ങളിലും ഇങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പോൾ 8ാം ക്ലാസ്സിൻ്റെ പുതിയതാണ്, ഞാൻ നേരത്തെ പറഞ്ഞു പുതിയതാണ്. അതുകൊണ്ട് എല്ലാ കണ്ടൻറ്റും അതിലായിട്ടില്ല. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ അതും വരും.
അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കണം. എല്ലാവരും ഒന്ന് കണ്ട് അത് ചെയ്ത് നോക്കുക തന്നെ വേണം. വെറുതെ കണ്ടു പോയിട്ട് കാര്യമില്ല, ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ thanks.